Hi hello friends, welcome to my channel. ഇന്നൊരു ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള പൗച്ചിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. ബിഗിനേഴ്സിനൊക്കെ വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇതിനിതാ ഞാനൊരു നല്ല തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ഫോം ഷീറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ലൈനിങ് തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഗൗണ് തയ്ച്ചിട്ട് ബാക്കി കിട്ടിയിട്ടുള്ള തുണിയാണ്. ഇങ്ങനത്തെ കട്ട് പീസുകളൊക്കെ കളയാതെ എടുത്ത് വെക്കുക. ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഞാൻ പതിമൂന്ന് ഇഞ്ച് ലെങ്ത്തിലും പതിമൂന്ന് ഇഞ്ച് വിഡ്ത്തിലുമാണിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിന് സെയിം അളവിൽ സിബും വേണം. കറക്റ്റ് വിഡ്ത്ത് നോക്കിയിട്ട് ഇത് സിബ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒരു ഇത്തിരി കൂടുതലിട്ടിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുമ്പോൾ കറക്റ്റ് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഇത് മൂന്നും കൂടിയിട്ടൊന്ന് പതിച്ചടിക്കണം. അപ്പോൾ അടിയിൽ ലൈനിങ് തുണി വെച്ച് കൊടുക്കുക, അതിന് മുകളിൽ ഫോം ഷീറ്റ് വെച്ച് കൊടുക്കുക, അതിന് മുകളിൽ നല്ല തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിൻ ചെയ്തെടുത്തിട്ട് ഫുള്ളായിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. പൗച്ചിൻ്റെ ലെങ്ത്തും പിടുത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇതാ ഈ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഞാൻ യെല്ലോ നൂല് വെച്ചിട്ടാണ് തയ്ക്കുന്നത്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പുറത്ത് തയ്ച്ച് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ കറക്റ്റ് മാച്ചിലുള്ള നൂൽ തന്നെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇങ്ങനത്തെ പൗച്ചുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഒരുപാട് പേര് ബിസിനസ് മാർഗമാക്കിയിട്ട് ചെയ്യുന്നുണ്ട്. പല ടൈപ്പിലുള്ള പൗച്ചുകൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കോസ്മെറ്റിക് പൗച്ച്, പെൻസിൽ പൗച്ച്, അങ്ങനെ പലതരത്തിലുള്ള പൗച്ചുകളുണ്ട്. അപ്പോൾ അതാ പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ നിൽക്കുന്ന എക്സ്ട്രാ പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒപ്പാക്കി കൊടുക്കണം. ബിഗിനേഴ്സ് ആകുമ്പോൾ എന്ത് തയ്ക്കുമ്പോഴും കുറച്ചൊന്ന് കൂടുതലിട്ടിട്ട് തയ്ച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ വെട്ടിക്കളഞ്ഞാൽ മതി, അല്ലെങ്കിൽ തികയാതെയുള്ള പ്രശ്നങ്ങൾ വരും. ഇനി നമുക്ക് സിബ് പിടിപ്പിക്കാം. സിബ് പിടിപ്പിക്കുമ്പോൾ സിബിൻ്റെ നല്ല ഭാഗം ഈ ക്ലോത്തിൻ്റെ നല്ല ഭാഗത്തേക്ക് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഈ ഭാഗം അഴിച്ചെടുക്കുക. എന്നിട്ടിത് ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ നല്ല ഭാഗം ക്ലോത്തിലേക്ക് വരത്തക്ക രീതിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഭാഗവും സിബ് ഇപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എക്സ്ട്രാ നിൽക്കുന്ന സിബുകളൊക്കെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കാം. ഇതാ റണ്ണർ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ഇതുപോലെ വെച്ചിട്ട് ഇട്ട് കൊടുക്കണം. സിബ് റണ്ണർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് നല്ല പുറത്ത് കൂടെ അരികിലൂടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പോൾ ദാ നല്ല പുറത്ത് ഓരോ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സിബ് ഓപ്പൺ ചെയ്തിട്ട് മറിച്ചിട്ട് കൊടുക്കുക. നമ്മൾ പൗച്ച് കൂട്ടിയടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, സിബ് തുറന്ന് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് തയ്ച്ചതിന് ശേഷം സിബ് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റില്ല, തിരിച്ച് മറിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കോർണറുകളൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു സൈഡിലൂടെ ഒരു അര ഇഞ്ചിൽ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡിലും തയ്യൽ തുമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് നമ്മൾ പൗച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സിബെല്ലാം നല്ല ഈസി ആയിട്ട് ഓപ്പൺ ആക്കാനും പറ്റും. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പൗച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.